ശുക്റിന്റെ പ്രത്യേക നിസ്കാരം എന്ന പേരിൽ ഒരു രണ്ട് റക്അത്തോ ആ രൂപത്തിലുള്ള ഒരു പ്രത്യേക ചര്യയോ ഇസ്ലാമിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുന്നത്താക്കിയിട്ടില്ല. മറിച്ച് ശുക്റിന്റെ പേരിൽ അഥവാ ശുക്ർ ചെയ്യുവാൻ വേണ്ടി സുജൂദ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നാണ് നമുക്ക് നിരന്തരം അനുഗ്രഹങ്ങൾ ലഭ്യമായി കൊണ്ടിരിക്കുന്നത്. ആ അനുഗ്രഹങ്ങൾക്കെല്ലാം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നന്ദി കാണിക്കൽ നമുക്ക് നിർബന്ധമാണ്. അത് അള്ളാഹുവിൻ്റെ കൽപ്പനകളെ മാനിച്ചുകൊണ്ടും അള്ളാഹു വിരോധിച്ചിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ടുമാണ് നമ്മുടെ ജീവിതത്തിൽ നാം നിരന്തരമായി നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക്, എണ്ണമറ്റ അനുഗ്രഹങ്ങളാണ് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ആ അനുഗ്രഹങ്ങൾക്ക് നമ്മൾ റബ്ബിനോട് നന്ദിയുള്ളവരാകേണ്ടത്. എന്നാൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സുജൂദു ശുക്ർ, ശുക്റിന്റെ സുജൂദിന്റെ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, പ്രത്യേകമായി നമുക്ക് വല്ല അനുഗ്രഹങ്ങളും പുതുതായി ലഭ്യമാകുന്ന വേളയിൽ, അതല്ലെങ്കിൽ നമ്മിൽ നമ്മിൽ നിന്ന് ഏതെങ്കിലും ഒരു പ്രയാസം നീങ്ങിക്കിട്ടിയാൽ അതും നമ്മുടെ മനസ്സിന് വലിയ അനുഗ്രഹം തോന്നുന്ന വലിയ സന്തോഷകരമായൊരു കാര്യമാണല്ലോ. അങ്ങനെയൊക്കെയുള്ള ഘട്ടത്തിൽ ആ കാര്യത്തിൻ്റെ പേരിൽ റഹ്മാനായ റബ്ബിനോട് പ്രത്യേകം ശുക്ർ, ആ നിലക്കുള്ള സുജൂദാണ് ശുക്റിന്റെ സുജൂദ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. പണ്ഡിതന്മാർ അതിനെ സംബന്ധിച്ച് എല്ലാവരും അംഗീകരിച്ചുകൊണ്ട് പറഞ്ഞ വാചകം ഇതാണ്: യുസ്തഹബ്ബു സുജൂദു ശുക്ർ ഇൻദ തജദ്ദുദു ഇൻദ തജദ്ദുദി നിഅമി ഔ സവാലി നിഖമി. ഞാൻ നേരത്തെ പറഞ്ഞ ആശയമാണത്. അതായത് ശുക്റിന്റെ സുജൂദ് പുണ്യകരമാണ്, സുന്നത്താണ്. എപ്പോഴാണത്? ഇൻദ തജദ്ദുദി നിഅമി, നിഅമത്തുകൾ ഏതെങ്കിലും നമുക്ക് പുതിയതായിട്ട് ഒരു പുതിയ നിഅമത്ത് നമുക്ക് നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് നാം അറിയുകയോ അനുഭവിക്കുകയോ ഒക്കെ ചെയ്യുന്ന വേളയിൽ, ഔ സവാലിൻ നിഖമി, അതല്ലെങ്കിൽ നമ്മിൽ നിന്ന് വല്ല പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ വിഷമങ്ങളോ ഒക്കെ നീങ്ങിക്കിട്ടി, ആ രൂപത്തിലുള്ള ഘട്ടങ്ങളിലൊക്കെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഉടനെ തന്നെ സുജൂദിൽ വീഴുക എന്നുള്ളതാണ് ശുക്റിന്റെ സുജൂദ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. സഹോദരങ്ങളെ, ഒരൊറ്റ സുജൂദ് മാത്രമാണ് ശുക്റിന്റെ സുജൂദായിട്ടുള്ളത്. തിലാവത്തിന്റെ സുജൂദ് ഒറ്റ സുജൂദാണ് ഖുർആൻ പാരായണ വേളയിലുള്ളത് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതേവസരത്തിൽ മറവി സംഭവിച്ചു കഴിഞ്ഞാലുള്ള സഹവിന്റെ സുജൂദാവട്ടെ അത് രണ്ട് സുജൂദാണ് നിർവഹിക്കേണ്ടത്. ഇത് നമുക്കെല്ലാം അറിയാവുന്ന പ്രാഥമികമായ വിവരങ്ങളാണ്. ഇവിടെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ സംബന്ധിച്ച് സഹാബത്ത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അബീബക്കറത്ത് റളിയല്ലാഹു തആല അൻഹു എന്ന സഹാബി, അദ്ദേഹം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് എന്ന് ശ്രോതാക്കൾ ധരിക്കരുത്. ഇത് അബീബക്കറത്ത് റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹം പറയാണ്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാന ഇദാ ജാഅഹു അംറു സുറൂരിൻ ഔ ബുശ്ശിറ ബിഹി ഖർറ സാജിദൻ ശാകിറൻ ലില്ലാഹ്. ഇമാം തുർമുദിയും അബൂദാവൂദും ഇബ്നു മാജയും ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു ഹദീസാണിത്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവിടുത്തേക്ക് വല്ല സന്തോഷകരമായ വാർത്തയും പെട്ടെന്ന് അവിടുത്തേക്ക് ലഭ്യമായാൽ, അല്ല വല്ല കാര്യവും സംഭവിച്ചു കഴിഞ്ഞാൽ, ഔ ബുശ്ശിറ ബിഹി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വാർത്ത കൊണ്ട് അവിടുന്ന് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ, ഖർറ സാജിദൻ, അവിടുന്ന് സുജൂദിലേക്ക് വീഴും, സുജൂദിൽ വീഴുന്നതാണ്. ഷാക്കിറൻ ലില്ലാഹ്, അള്ളാഹുവിന് നന്ദി പറഞ്ഞുകൊണ്ട്, റബ്ബിന് ശുക്ർ എന്ന നിലക്ക് എന്ന് നമുക്ക് ഹദീസിൽ കാണുവാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ദീർഘമായി ഒരിക്കൽ സുജൂദിൽ കിടന്നുവെന്നും അവിടുന്ന് ആ സുജൂദിൽ വഫാത്തായി പോയോ എന്ന് ഞാൻ വിചാരിച്ചു പോയി എന്നൊക്കെ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല എന്ന് പറയുന്ന ഒരു സംഭവവും നമുക്ക് ഹദീസ് ഗ്രന്ഥങ്ങളിലൊക്കെ കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആ ദീർഘമേറിയ സുജൂദ് കഴിഞ്ഞതിന്റെ ശേഷം അബ്ദുറഹ്മാൻ റളിയല്ലാഹു തആല അൻഹു ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ, എന്താണ് ഈ സുജൂദ് എന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് എനിക്കൊരു സന്തോഷകരമായ വാർത്തയും കൊണ്ട് ജിബ്രീൽ അലൈഹിസ്സലാം വന്നു. അതായത് എൻ്റെ പേരിൽ ആരെങ്കിലും സ്വലാത്തിനെ അള്ളാഹുവിനോട് ചോദിച്ചാൽ അള്ളാഹു അവന് പ്രത്യേകം ഗുണം ചെയ്യുന്നതാണ്, പ്രത്യേകിച്ച് അള്ളാഹു അവൻ്റെ മേൽ അനുഗ്രഹങ്ങൾ ചൊരിയുന്നതാണ് എന്നൊക്കെ അർത്ഥം വരുന്ന സന്തോഷ വാർത്തയുമായി ജിബ്രീൽ അലൈഹിസ്സലാം എൻ്റെ അടുക്കൽ വന്നു എന്ന ആ സന്തോഷ വാർത്ത കേട്ടപ്പോൾ ഞാൻ അള്ളാഹുവിന് ശുക്റായി കൊണ്ട് സുജൂദ് ചെയ്തതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായുമൊക്കെ ചില റിപ്പോർട്ടുകളിൽ കാണാം. പണ്ഡിത ലോകത്ത് ആ ഹദീസിനെ സംബന്ധിച്ച് അതിൻ്റെ ബലാബലങ്ങൾ നിർണയിക്കുന്നതിൽ പണ്ഡിത ലോകത്ത് വീക്ഷണ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും ചില പണ്ഡിതന്മാരൊക്കെ അത് ഹസനായ റിപ്പോർട്ടാണ് എന്ന് പറഞ്ഞതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഏതായിരുന്നാലും സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ സഹാബിമാരും ഈ ചര്യ പിന്തുടർന്നവരായിരുന്നു. അവരുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച്, അതുപോലെ തന്നെ മഹാനായ കഅബ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിന്റെ തൗബ സ്വീകരിച്ച അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ പശ്ചാത്താപം സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്, അത് വേറൊരു വിഷയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും സഹാബിമാരുമൊക്കെ കഅബ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള രണ്ട് മൂന്ന് സഹാബിമാരുടെ പേരിൽ മദീനയിൽ കുറച്ചു ദിവസം അവരുമായി വിട്ടുനിൽക്കാൻ എല്ലാവരോടും ആഹ്വാനം ചെയ്ത ഒരു സംഭവം നമുക്ക് വിശുദ്ധ ഖുർആനിൽ തന്നെ നമുക്കത് കാണുവാൻ സാധിക്കുന്നുണ്ട്.
ആ സംഭവത്തിൽ പത്ത് നാൽപ്പത് കുറേ ദിവസങ്ങൾ കഅബ് റളിയല്ലാഹു തആല അൻഹു വളരെ വിഷമിച്ചുകൊണ്ട് നടക്കുകയുണ്ടായി. പിന്നീടാണ് ഒരറിയിപ്പുണ്ടാകുന്നത്, യാ കഅബ് ഇബ്നു മാലിക്, കഅബേ അബ്ശിർ, സന്തോഷിച്ചുകൊള്ളൂ, അഥവാ തൗബ സ്വീകരിച്ചതായി അള്ളാഹുവിൻ്റെ ആയത്തിറങ്ങിയിരിക്കുന്നു എന്ന വചനം ഇറങ്ങിയിട്ടുണ്ട് എന്ന വിവരം അറിഞ്ഞ മാത്രയിൽ ഫഖറർതു സാജിദ, കഅബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഞാൻ അപ്പോൾ തന്നെ സുജൂദിൽ വീഴുകയുണ്ടായി എന്ന്. മഹാനായ അലി റളിയല്ലാഹു തആല അൻഹുവിനും ഇതേപോലെ അദ്ദേഹം ഒരു യുദ്ധ സംഭ ഒരു യുദ്ധ സംബന്ധമായ കാര്യത്തിൽ ഒരാളുടെ പിന്നെ മരണം നടന്നു എന്ന ഘട്ടത്തിൽ അദ്ദേഹം സുജൂദ് ചെയ്തതായും നമുക്ക് റിപ്പോർട്ടുകളിൽ കാണുവാൻ സാധിക്കും. അപ്പൊ സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും സഹാബത്തുമൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള, സഹാബിമാർ അത് അനുകരിക്കുകയും ചെയ്തിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് ശുക്റിന്റെ സുജൂദ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഇങ്ങനെ സുജൂദ് ചെയ്യല്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് സുജൂദിനെ നേരമുണ്ടാവുകയുള്ളൂ. കാരണം നമ്മുടെ ഓരോ ശ്വാസോച്ഛ്വാസങ്ങളും അള്ളാഹു തരുന്ന നിഅമത്തുകളാണ്. ഒരു ശ്വാസം മേലോട്ട് വലിക്കുന്നു, താഴോട്ട് വിടുന്നു, ഒക്കെ നിഅമത്തല്ലേ? അതിനൊക്കെ സുജൂദ് ചെയ്യാൻ നമുക്ക് കഴിയില്ലല്ലോ. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ വരുന്ന നിരവധി അനുഗ്രഹങ്ങൾ ധാരാളം ധാരാളമുണ്ട്. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങളുണ്ട്. അതിനല്ല ഈ ശുക്റിന്റെ സുജൂദ് വിധിക്കപ്പെട്ടിട്ടുള്ളത്. മറിച്ച് നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും പ്രത്യേകമായ ഒരു കാര്യം അങ്ങ് സംഭവിച്ചു, ഒരു അനുഗ്രഹം നമുക്ക് ലഭിച്ചു, ഒരു സന്തോഷകരമായ ഒരു കാര്യം നമുക്കുണ്ടായി, അല്ലെങ്കിൽ നമുക്ക് വളരെയേറെ ബേജാറോടെ നമ്മൾ കണ്ടിരുന്ന ഒരു പ്രയാസം നമ്മിൽ നിന്ന് നീങ്ങിയതായി നമ്മൾ അറിഞ്ഞു, ഒരു രോഗം ശമി രോഗശമനം ഉണ്ടായി, അതല്ലെങ്കിൽ ബന്ധപ്പെട്ടാരുടെയോ രോഗം ശമിച്ചു എന്ന വാർത്ത കേട്ടു, ആ രൂപത്തിൽ നമുക്കൊരു വിജയമുണ്ടായി, അതല്ലെങ്കിൽ നമുക്ക് മറ്റേതെങ്കിലും വിധത്തിലുള്ള അനുഗ്രഹത്തിൻ്റെ വാർത്തകൾ പെട്ടെന്ന് ഏറെ പ്രാധാന്യമർഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന വേളയിൽ നമുക്കെന്ത് ചെയ്യാം? ഈ സുജൂദിലേക്ക് പോകാം. ഇത് ഒറ്റ സുജൂദാണ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഇനി ആ സുജൂദിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ചൊല്ലാനുണ്ടോ? ഇല്ല. നേരെ നമ്മൾ സുജൂദിലേക്ക് പോവുകയാണ് വേണ്ടത്. ആ സുജൂദിന് നമസ്കാരത്തിന്റെ ഷർത്തുകളൊക്കെ ബാധകമാണോ? പണ്ഡിത ലോകത്ത് ആ വിഷയത്തിൽ ചർച്ചകൾ നടന്നിട്ടുണ്ട്. അങ്ങനെ നിസ്കാരത്തിന്റെ എല്ലാ നിയമങ്ങളും ഇതിന് ബാധകമാണോ? ആ വിഷയത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞത് എന്താണ്? അസ്സഹീഹു അന്നഹു ലാ യുഷ്തറത്തു ലിസുജൂദി ശുക്രി മാ യുഷ്തറത്തു ലിസ്സലാഹ് മിന അത്തഹാറ വസത്തിരിൽ ഔറ വസ്തിഖ്ബാലിൽ ഖിബ്ല വഗൈരിഹാ വഹാദാ ഖൗലു കസീരിൻ മിനസ് സലഫ്. അതായത് ഏറ്റവും പ്രബലമായ ശരിയായ അഭിപ്രായം, ശുക്റിന്റെ സുജൂദ് അത് അതിന് നിസ്കാരത്തിന് ഷർത്താകുന്ന നിർബന്ധമായി തീരുന്ന ഉളൂ നിർബന്ധമില്ല. അതുപോലെ തന്നെ ഔറത്ത് ആ നിലക്ക് തന്നെ പൂർണ്ണമായും നിസ്കാരത്തിൽ മറക്കുന്നത് പോലെ മറച്ചിരിക്കണം എന്ന് നിർബന്ധമില്ല. അപ്പൊ സ്ത്രീകൾക്ക് അവർക്ക് അവരുടേതായ ഔറത്തുണ്ട്, പുരുഷന് പുരുഷൻ്റെതായ ഔറത്തുണ്ട്, അതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഖിബിലയുടെ നേരെ അഭിമുഖീകരിച്ചുകൊണ്ടായിരിക്കണം ഈ സുജൂദ് എന്നുള്ളതും ഒരു അനിവാര്യമായ കാര്യമല്ല. ഇതാണ് മഹാഭൂരിപക്ഷം വരുന്ന പണ്ഡിതന്മാരുടെയും വീക്ഷണം. അപ്പോൾ ഇപ്പോൾ ഒരു സന്തോഷ വാർത്ത ലഭിക്കുന്ന ഘട്ടത്തിൽ, അതല്ലെങ്കിൽ ആ വിധത്തിൽ ഇങ്ങനെ ഒരു തബ്ശീർ നമുക്ക് ലഭിക്കുന്ന, അനുഗ്രഹത്തിൻ്റെ വാർത്ത ലഭിക്കുന്ന വേളയിൽ ഒരു സ്ത്രീ ഹൈലുകാരിയാണ്, അതല്ലെങ്കിൽ അവൾ പ്രസവിച്ച് കിടക്കുകയാണ്, ഇനി അതല്ലെങ്കിൽ ഒരാൾ ജനാബത്തുകാരനാണ്, അങ്ങനെയൊക്കെയുള്ള അശുദ്ധിയുടെ ഘട്ടത്തിലാണെങ്കിൽ പോലും സുജൂദിലേക്ക് പോകുന്നതിന് വിരോധമില്ല എന്നുള്ളതാണ് ഈ വിഷയത്തിൽ പല പണ്ഡിതന്മാരും നമുക്ക് അറിയിച്ചു തന്നിട്ടുള്ള മറുപടികളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. സഹോദരങ്ങളെ, ഒരു നിസ്കാരം പോലെയല്ല ഇത്. കാരണം നിസ്കാരത്തിലെ ഒരു സുജൂദ് അതല്ലെങ്കിൽ റുക്കൂഅ് സുജൂദ് പോലെയുള്ള കാര്യങ്ങളൊന്നും ആ വിഷയത്തിൽ അതേപോലെ തന്നെ ഒരു നമസ്കാരം എന്ന് പറയാവുന്ന ഒരു പ്രവൃത്തിയായിട്ട് ഇത് ഗണിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് കേവലം ഒരു സുജൂദ് മാത്രമാണ്. അതിൽ പ്രത്യേകിച്ച് ഇനി എന്തെങ്കിലും ചൊല്ലാനുണ്ടോ, അല്ലെങ്കിൽ അതിലേക്ക് പോകുമ്പോൾ തക്ബീർ പറയണോ, തക്ബീറത്തുൽ ഇഹ്റാം നിർവഹിച്ചിട്ട് വേണോ പോകണമെങ്കിൽ, അതൊന്നും ആവശ്യമില്ല. വാർത്ത കേട്ട മാത്രയിൽ അങ്ങ് സുജൂദിലേക്ക് പോവുക, അള്ളാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലേണ്ടതില്ല. ഇനി സുജൂദിൽ നമ്മൾ പറയേണ്ടതോ, പറയേണ്ടത് സാധാരണ സുജൂദിൽ പറയുന്നതൊക്കെ പറയാം. സുബ്ഹാന റബ്ബിയൽ അഅ്ല, നമ്മളെന്താണോ സുജൂദിൽ പറയുന്നത് അത് പറയാം. ഇനി ദീർഘമേറിയ നിലക്ക് നിർവഹിക്കുകയാണോ, നമുക്ക് അള്ളാഹുവിനെ സ്തുതി പറയുന്ന, അവന് ശുക്ർ പറയുന്ന പ്രാർത്ഥനകളും വാചകങ്ങളും ഒക്കെ നമുക്ക് പറയാവുന്നതാണ്. അള്ളാഹുമ്മ ലക്കൽ ഹംദ്, അല്ലെങ്കിൽ അള്ളാഹുമ്മ ലക്കൽ ഹംദ് ഹംദൻ കസീറൻ തയ്യിബ, അള്ളാഹുമ്മ ലക്കൽ ഹംദ്, അള്ളാഹുവേ നിനക്കാണ് സർവ്വസ്തുതിയും ധാരാളം സ്തുതിയും അതുപോലെ തന്നെ നന്ദിയും ശുക്റും എല്ലാം റബ്ബേ, അള്ളാഹുമ്മ ലക്കൽ ഹംദ് വലക ശുക്ർ എന്നൊക്കെ നമുക്ക് പറയാം. ഒരു നിർണയിക്കപ്പെട്ട പ്രത്യേകമായ പ്രാർത്ഥനയൊന്നും ആ ശുക്റിന്റെ സുജൂദിൽ പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. ഇനി അതിൽ നിന്ന് ഉയരുമ്പോൾ തക്ബീർ വേണോ? വേണ്ടതില്ല. തശഹുദുണ്ടോ, അഥവാ ഇരുന്നിട്ട് എഴുന്നേറ്റിരുന്നിട്ട് അത്തഹിയാത്ത് ചൊല്ലേണ്ടതുണ്ടോ? വേണ്ട. അതുപോലെ തന്നെ സലാം വീട്ടേണ്ടതുണ്ടോ? അതും വേണ്ടതില്ല. അപ്പൊ ഇത്രയും എത്രയും പെട്ടെന്ന് നിർവഹിക്കാവുന്ന ഒരു കാര്യമാണ് ശുക്റിന്റെ സുജൂദ് എന്ന് നമ്മൾ പ്രത്യേകമായി തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി സഹോദരന്മാരെ, അതിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ ഒരു നിഅമത്തിന്റെ അഥവാ ഈ ഒരു പ്രത്യേകമായ സന്തോഷത്തിന്റെ കാര്യം എവിടെ വെച്ചാണ് നമുക്ക് ലഭ്യമാകുന്നത് എന്നറിയില്ലല്ലോ ആ വാർത്ത കേൾക്കുന്നത്. അപ്പോൾ തന്നെ നമുക്കത് നിർവഹിക്കാം. ഒരാൾ വാഹനത്തിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അയാൾക്ക് അവിടെ എങ്ങനെയാണോ സുജൂദ് നിർവഹിക്കാൻ കഴിയുക? ഒന്ന് തല കുനിച്ച് കൂടുതൽ സുജൂദിലേക്ക് പോകും വിധത്തിൽ തല കൂടുതൽ കുനിഞ്ഞ് ആംഗ്യ രൂപത്തിലും അദ്ദേഹത്തിന് സുജൂദ് നിർവഹിക്കാവുന്നതാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വിഷയത്തിൽ പ്രത്യേകിച്ച് കാരണങ്ങൾ ഉണ്ടാകുമ്പോഴാണ് എന്നുള്ളതാണ് നമ്മളിതിൽ അറിഞ്ഞിരിക്കേണ്ടത്. എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങൾക്കും ഇങ്ങനെ എപ്പോഴും എപ്പോഴും ചെയ്യേണ്ടുന്ന ഒരു കാര്യമായിട്ടല്ല ഇത് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. അതേപോലെ തന്നെ സഹോദരങ്ങളെ, ഇനി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന മറ്റൊരു കാര്യം, ചില ആളുകളൊക്കെ അള്ളാഹുവിന് നന്ദി കാണിക്കുന്നു, റബ്ബിന് നന്ദി പറയുകയാണ് എന്ന പേരിൽ പലപ്പോഴും എന്ത് ചെയ്യാറുണ്ട്? നിസ്കാരം കഴിഞ്ഞാൽ അള്ളാഹുവാണ് എനിക്ക് നിസ്കാരത്തിനുള്ള തൗഫീക്ക് തന്നത്, നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടൊരു സുജൂദ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നോമ്പെടുക്കാൻ കഴിഞ്ഞാൽ അതിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടൊരു സുജൂദ്. അങ്ങനെയൊന്നുമില്ല. അങ്ങനെയൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുമില്ല. അതൊക്കെ ബിദ്അത്തായ രൂപത്തിലുള്ള സുജൂദുകളാണ്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, പ്രാർത്ഥിക്കാൻ വേണ്ടി മാത്രം സുജൂദ് കിടക്കുന്ന ആളുകളുണ്ട് എന്ന്. അങ്ങനെ ഒരു സുജൂദും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടില്ല. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തു തരുന്ന അനുഗ്രഹങ്ങൾ നിരവധിയാണ്, അനവധിയാണ്. അവക്കൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും നന്ദിയും ശുക്റുമുള്ളവരായിട്ട് തന്നെയാണ് ജീവിക്കേണ്ടത്. അതിൻ്റെ പുറമേ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രത്യേകമായ സന്തോഷ വാർത്തകൾ, നമുക്ക് നമ്മിൽ നിന്ന് നീങ്ങിപ്പോകുന്ന പ്രയാസകരമായ കാര്യങ്ങളൊക്കെ നീങ്ങിയെന്നറിയുമ്പോഴൊക്കെ ഉണ്ടാകുന്ന ആ ഘട്ടങ്ങളിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ ശുക്രായിക്കൊണ്ട് നന്ദിയായിക്കൊണ്ട് സുജൂദിൽ വീഴലാണ് ശുക്റിന്റെ സുജൂദ് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. ആ പേരിൽ ഒരു പ്രത്യേക നിസ്കാരമില്ല, സുജൂദാണുള്ളത് എന്നുകൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങൾക്കും ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും നന്ദിയോടുകൂടെ ജീവിക്കുന്ന നല്ലവരിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും സർവ